പറയൂ, ഒരു ഭക്തന്റെ നിലവാരം നമ്മൾ ആലോചിക്കണ്ടേ? ഭക്തനാവാനാണ് പരിശ്രമിക്കേണ്ടത്. അതിനാണ് ഈ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഇത് നടത്തുന്നതുമെല്ലാം ഭഗവാന്റെ ഡയറിയിൽ ഭക്തന്റെ പേരെഴുതി വച്ചിരിക്കുന്നതിൽ നമ്മളും നമ്മുടെ കുടുംബവും ഉണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. ഭക്തന്മാരാന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയല്ലേ? ഞങ്ങളാണ് കേട്ടോ, നിങ്ങളല്ല. നിങ്ങളിത് കേൾക്കാൻ വന്നിരിക്കുന്നില്ലേ? അത്രയെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. എത്രയോ പേർ ഇനി എന്ത് നടന്നാലും വീട്ടിൽ സുഖമായി കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ച് കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് ഉണരാതെ കൃത്യസമയത്ത് ഉറങ്ങുന്നില്ലേ എത്രയോ പേർ. പക്ഷെ ഇവിടെ പറയുകയാണ്, ഭക്തന്റെ ഹൃദയമാണ് ശ്രീകോവിൽ, ഭക്തന്റെ വാക്കാണ് വേദം, ഭക്തന്റെ കണ്ണുനീരാണ് തീർത്ഥം. ഭക്തൻ എന്നെ പ്രാർത്ഥിച്ച് നേടിയ ഒന്ന് ഞാൻ തിരിച്ചെടുക്കില്ല. കൊടുത്തതായിരുന്നെങ്കിൽ എടുക്കാമായിരുന്നു, ഞാൻ എടുക്കില്ല. അങ്ങീ എന്ന് പറയും. യാതൊരു നിവൃത്തിയുമില്ലാതെ പരാജയപ്പെട്ട് ഇളിഭ്യനായി അംബരീഷനും ദേവേന്ദ്രനും കൂടി, അല്ല ദുർവാസാവും ദേവേന്ദ്രനും കൂടി അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു. പാരണ വീടിയതിൽ ദുർവാസാവ് മുനിക്ക് ഖേദമുണ്ടെന്ന് മനസ്സിലാക്കി ദുർവാസാവ് പോയ സമയം മുതൽ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ എന്ന് ഏത് കാലത്ത് ദുർവാസാവിനെ കണ്ടുപിടിച്ച് ഈ കൊട്ടാരത്തിൽ വന്ന് അദ്ദേഹത്തിനോട് മാപ്പ് പറയാതെ ഞാനിനി എന്റെ സിംഹാസനത്തിൽ ഇരിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ നടത്തിയ അംബരീഷന്റെ അടുക്കലേക്ക് ദൂരെ നിന്ന് ദുർവാസാവ് വരുന്നത് കണ്ട് അംബരീഷൻ അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഹോ, ഇങ്ങനെ ഒരു പരിശുദ്ധനായ ആളിന്റെ വ്രതം മുടക്കാനാണല്ലോ അസൂയക്കാരനായ ദേവേന്ദ്രന്റെ വാക്ക് കേട്ട് ഞാനിവിടെ വന്നത് എന്ന് ചിന്തിച്ച ദുർവാസാവ് പശ്ചാത്താപത്തോടെ നിന്നപ്പോൾ അംബരീഷൻ പറഞ്ഞു, ദുർവാസാവ് മഹർഷി, ഞങ്ങളൊക്കെ താൽക്കാലിക രാജാക്കന്മാർ, നിങ്ങളൊക്കെ ഋഷിമാർ. ഋഷി, മഹർഷി, കാണ്ഡർഷി, ബ്രഹ്മർഷി, ദേവർഷി, അതിന്റെ പോർട്ട്ഫോളിയോ അങ്ങനെയാണ്. അതിന്റെ protocol SI, CI, SP, commissioner, DGP എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അങ്ങ് മഹർഷിയാണ്. ദുർവാസാവ് മഹർഷിക്ക് ഞാൻ അന്ന് എന്റെ വ്രതം പാരണ മുടക്കി പൂർത്തീകരിച്ചത് വിഷമമുണ്ടാക്കിയെങ്കിൽ ഞാൻ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. രാജാവിനെ ആ രാജ്യത്ത് മാത്രം മാനിക്കുമ്പോൾ ഋഷിയെ ലോകം മുഴുവൻ മാനിക്കും. രുക്മിണി ദേവിയോടൊരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിച്ചല്ലോ, നീ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ എന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നു, ശിശുപാലനെ മതിയെന്ന്?
കുറേ ഭിക്ഷക്കാരും കുറേ സന്യാസിമാരും കുറേ ഭാഗവത പാരായണക്കാരും അത് കേട്ടോണ്ട് കുറേ ഭക്തജനങ്ങൾ ഇരുന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നതല്ലാതെ ലോകത്തിലെ നല്ല സമ്പത്തുള്ള ചക്രവർത്തിമാരല്ല എൻ്റെ ശത്രുക്കൾ. നീ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞതെന്താ? രുക്മിണി ദേവി പറഞ്ഞത്, ഓ, രാജാവ് വിവാഹം കഴിച്ചായിരുന്നെങ്കിൽ ഞാൻ രാജ്ഞിയായി ആ കൊട്ടാരത്തിൽ മാത്രം ഒതുങ്ങിയേനെ. അന്യരാജ്യത്തിൽ ചെല്ലുമ്പോൾ അവിടെ വേറെ രാജ്ഞിയുണ്ട്, ഞാൻ ഗസ്റ്റാണ്. ഇന്ന് അങ്ങനെ കല്യാണം കഴിച്ചതുകൊണ്ട് ഞാൻ ദേവിയാണ്. രാജ്ഞിയെ ആ രാജ്യത്ത് മാത്രം മാനിക്കുമ്പം ദേവിയെ ലോകം മുഴുവൻ പൂജിക്കുകയാണ്. ഭഗവതി കരഞ്ഞു എന്നാണ്. ഭഗവതി കരഞ്ഞപ്പം മുഖമെല്ലാം തുടച്ച്, ഭഗവാൻ നീ ദേഷ്യപ്പെടുമ്പോൾ നല്ല സുന്ദരിയാണ്, അത് കാണാനാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ദേവി ആനന്ദിക്കുകയാണ് ചെയ്തതെന്ന്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭക്തരാകുക. ഒരു ഭക്തൻ്റെ സേവകനാണ് ഭഗവാൻ. ഭക്തൻ നശിക്കാൻ ഭഗവാൻ സമ്മതിക്കില്ല. യോഗക്ഷേമം വഹാമ്യഹം. നീ എൻ്റെ കാര്യം ചെയ്യുമ്പോൾ നിൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കും. നീ പരാജയപ്പെട്ടാൽ ഭഗവാനാണ് നാണക്കേട്. ഭക്തൻ്റെ വാക്ക് ഫലിക്കണം. നരസിംഹാവതാരത്തിൽ അതല്ലേ കാണിച്ചു. ഒരിക്കൽ തിരുമേനി പറഞ്ഞു, ശ്രീകൃഷ്ണാവതാരമാണ് ഏറ്റവും ശ്രേഷ്ഠമെങ്കിലും ഇതിനകത്ത് ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒറ്റവെട്ട് അതിനകത്തൊന്ന് വന്നാൽ നരസിംഹസ്വാമിയെ എങ്ങനെ മറക്കും? മണ്ണിൽ, വിണ്ണിൽ, തൂണിൽ, തുരുമ്പിൽ, കല്ലിൽ, പുല്ലിൽ, എല്ലിലെല്ലാം എൻ്റെ ഈശ്വരനുണ്ട്. അത് വിദേശി മോഷ്ടിച്ചല്ലേ ആറ്റത്തെ സ്പ്ലിറ്റ് ചെയ്താൽ electron, neutron, proton, positron, electron, energy എന്നൊക്കെ പറഞ്ഞത്. ആ എനർജിക്കും അപ്പുറത്തുള്ള പ്രകാശ ചൈതന്യമാണ് ഈശ്വരൻ. അതൊരു വിദ്യാഭ്യാസവുമില്ലാത്ത നമ്മുടെ അമ്മമാർ പറയുമായിരുന്നല്ലോ ആ സയൻസ് പച്ച മലയാളത്തിൽ പരമാണുപ്പൊരുളിലും സ്ഫുരണമായി മിന്നും. അടുത്ത വരി നിങ്ങൾ പറയും എന്തോ? പരമാണുപ്പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം. പരമാണു ആറ്റം, പ്രകാശം ലൈറ്റ്. അത് സായിപ്പ് കണ്ടുപിടിച്ചത് നമ്മുടെ ധർമ്മത്തിൽ നിന്നാണ്. അതറിയാൻ അതിനു മുമ്പ് രണ്ടു വരി ഉണ്ടായിരുന്നു. അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി, അതിനുള്ളിൽ എന്തൊരു ദീപം? അതിപ്പോ ഇല്ല. അതിനുള്ളിൽ ദീപം തെളിയിക്കാൻ നമുക്ക് പറ്റും, അതിനുള്ളിൽ ആനന്ദ ദീപമില്ല. ആ ആനന്ദത്തിൻ്റെ, ചൈതന്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ കിരണങ്ങൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും മള്ളിയൂർ തിരുമുറ്റത്ത് നിന്ന് നേടാനാണ് 7ഉം 5ഉം 12. 7 സപ്തധാതുക്കൾ: രസം, രക്തം, അസ്ഥി, മജ്ജ, ശുക്ലം, മാംസം, മേധസ്. അഞ്ചോ പഞ്ചപ്രാണന്മാർ: പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. 12 ദിവസം ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് കണി നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചർത്തി എന്നും കേശനിപാദം തൊഴുന്നേ. പാദങ്ങൾ മുഴുവൻ, പാദങ്ങൾ, മുഴങ്കാലുകൾ, തിരുത്തുടകൾ, അരക്കെട്ട്, നാഭി, ഹൃദയം, കഴുത്ത്, കണ്ഠം, മുഖം, ശിരസ്, 12 സ്കന്ധങ്ങളെ 12 അവയവങ്ങളായി വ്യാഖ്യാനിച്ച് ഇത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ, ഇത് മനസ്സിലാക്കുമ്പോൾ, ഇവിടുത്തെ ഭക്ഷണവും കഴിച്ച് ഇത് കേട്ട് കണ്ട് വളരുന്ന ഒരാളിന്റെ ശരീരത്തിൽ നിന്ന് ഒരു കുറവും പുറത്തേക്ക് വരില്ല. അതിൽ നിന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും അംഗവൈകല്യം ഉണ്ടാവില്ല. കാരണം രസവും രക്തവും അസ്ഥിയും മജ്ജയും ശുക്ലവും എല്ലാം അതുമായി താതാത്മ്യം പ്രാപിച്ചു. ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അകത്തേതൊന്നും കണ്ടിട്ടില്ലല്ലോ. കൃത്യമായി ഇതൊക്കെ പാലിക്കുന്ന ഒരു ശക്തി നമ്മൾ ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ അകത്തിരുന്നു കൊണ്ട് ആ പരമാത്മാവ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നു. നാക്കിനേക്കാൾ തൂക്ക കുറവാണ് ഹൃദയത്തിന്, കണ്ടിട്ടില്ല. കരള്, കുടല്, ഹൃദയം, കിഡ്നി, ശ്വാസകോശം, ഇതൊക്കെ അകത്ത് കൃത്യമായി ഫിറ്റ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചിട്ടില്ലേ? അതില്ലെന്ന് പറയുന്നയാൾ എത്ര ദുഷ്ടനാണ്. ഈ പ്രപഞ്ചത്തിന്റെ ശക്തി നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ ശ്വസിക്കുന്നു. രാത്രിയിൽ കിടക്കുമ്പോൾ കൂർക്കം വലിച്ചെടുക്കുന്നു. അഡീഷണൽ ബില്ല് പോലും അടയ്ക്കണ്ട. പകലെടുക്കുന്നതിന് സ്പോട്ട് ബില്ലും ഇല്ല. കണ്ണുള്ള എത്രയോ പേർ കാണുന്നില്ല. ചെവി പുറമേ ഉണ്ടെങ്കിലും ചെവി കൊണ്ട് എത്രയോ പേർ കേൾക്കുന്നില്ല. വായിൽ നാവുണ്ട്, എത്രയോ പേർക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാദ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. മള്ളിയൂരിലെ മുറ്റത്തിരുന്നുകൊണ്ട് നമ്മൾ പറയുകയാണ്, റോഡിൽ കൂടി പോകുന്ന ഹേ ഭാവുകന്മാരായ രസികന്മാരെ ഇങ്ങോട്ട് വരൂ, നല്ലൊരു ജ്യൂസ് ചെവിയിലൂടെ നിങ്ങൾ കുടിക്കൂ. പിബത ഭാഗവതം, വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ കൊമ്പത്ത് നിൽക്കുന്ന ഓരോ ഫലങ്ങളും ഞാൻ രുചിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും ഭാഗവതത്തെ പോലെ രുചിയുള്ള ഒരു ഫലം ഞാൻ കഴിച്ചിട്ടില്ല. അതിന്റെ തോടും അതിന്റെ ചണ്ടികളും അതിന്റെ കുരുവും എല്ലാം മാറ്റി ഞാൻ ജ്യൂസാക്കി നിങ്ങളുടെ ചെവികളിലൂടെ ഒഴിച്ചു തരാം. വരൂ, ഇത് കേട്ടാൽ ഇതിന് ഫലമുണ്ട്. നിങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ഐശ്വര്യം, പുണ്യം, ഭാഗ്യം, ഈ മൂന്ന് വാക്ക് നിങ്ങൾ മറക്കരുത്. എത്ര കോടി രൂപ നിങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താലും, എത്ര മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിൽ കയറിയാലും നിങ്ങൾക്ക് വില കൊടുത്താൽ കിട്ടാത്ത മൂന്ന് കാര്യം: പുണ്യം, ഭാഗ്യം, ഐശ്വര്യം. ഇത് കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് തരാം. 100 രൂപ കിട്ടുമ്പോൾ 1 രൂപ ഭഗവാന്റെ കാണിക്ക വഞ്ചിയിൽ അർപ്പിച്ചു.
80 വയസ്സ് വരെ ജീവിച്ചിരുന്ന 800 പറ അരിയുടെ ചോറുമുണ്ട്. 80 പ്രാവശ്യം കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്ക് നിറച്ച് അയലത്തുകാരന്റെ പറമ്പിൽ കൊണ്ടുപോയി ഒഴിച്ച് നിങ്ങൾ ജീവിച്ചു. ആർക്ക് പ്രയോജനം? ഒരു ചാക്കരി അവിടെ സമർപ്പിക്കും. ആളുകൾ കൊണ്ട് സമർപ്പിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് നെല്ല്, അതി നരി, അരിന്ന് മലര്, മലരിന്ന് അവല്, അവലിന്ന് ധനം, ധാന്യം. ഓ മുത്തിഷ്ട പുരുഷ ഹരിപിങ്കല ലോഹിതാക്ഷ ധനധാന്യ രത്ന സമൃദ്ധി മേ ദേഹി ദദാപയ സ്വാഹ. ഞങ്ങൾ ഈ കൈ നീട്ടി അങ്ങോട്ട് വന്നാൽ പോരല്ലോ, പുറം കൈ വെച്ച് അവിടെ സമർപ്പിക്കുകയും വേണ്ടേ ഭഗവാന്റെ മഹാഗണപതിയുടെ മുന്നിൽ. അത് ഉണ്ണിക്കണ്ണനെ മടിയിലെടുത്ത് വെച്ച് ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുന്ന മഹാഗണപതിയുടെ മുന്നിൽ ഞങ്ങൾക്ക് സമർപ്പിക്കണം. ഞങ്ങളുടെ സമ്പത്ത്, സമയം, സൗകര്യം, സന്മനസ് ഇത് ഈ 12 ദിവസത്തിനുള്ളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ കുലത്തിൽ ദുരന്ത ദുരിത ദുഃഖ ദാരിദ്ര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ 12 ദിവസം ഞങ്ങൾ കേൾക്കും. ബാക്കി 358 ദിവസം എങ്ങനെയുമാവട്ടെ, അതെല്ലാം ഈ 12 ദിവസം ഒരു നാഴിക കേട്ടാൽ, ഒരു നിമിഷം കേട്ടാൽ, ഒരു അധ്യായം കേട്ടാൽ വേണ്ട, ഒരു ശ്ലോകം കേട്ടാൽ അതും പറ്റിയില്ല, 2 വരി കേട്ടാൽ അത് നിങ്ങൾക്ക് സമയമില്ല. ഒരു വാക്കിതിനകത്ത് വന്നിരുന്ന് കേട്ടാൽ അതിനും ഒരു പുണ്യമുണ്ടെന്ന് പത്മപുരാണത്തിൽ വേദവ്യാസൻ മഹാത്മ്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അത് കേൾക്കാൻ 5 ദിവസമായി വന്നിരിക്കുന്ന നമ്മൾ ഇനി ഫെബ്രുവരി മാസം 2-ാം തീയതി മള്ളിയൂർ തിരുമേനിയുടെ 105-ാമത് പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഓരോ ജന്മദിനം.